അപ്പോൾ ഋഷിയുടെ ടീം 3 തവണ അവർക്ക് ബോട്ടിൽ കറക്റ്റായിട്ട് വീഴ്ത്താനായിട്ട് സാധിച്ചു. അപ്പോൾ സെക്കൻഡ് എത്തിയത് അവരുടെ ടീമാണ്. 2 തവണ മുടിയനും ഒരു തവണ ജാൻമണിയുമാണ് അത് കറക്റ്റായിട്ട് വീഴ്ത്തിയത്. പക്ഷെ ജാൻമണിയുടെ കാര്യത്തിൽ ഗബ്രിയും അതുപോലെ നോറയും ഉൾപ്പെടെയുള്ളവരൊരു ആരോപണം ഉന്നയിക്കുന്നത് അവർ ബോഡി വെച്ചിട്ട് അവരുടെ ഡ്രസ്സ് വെച്ചിട്ട് തട്ടി നിർത്തി എന്നുള്ളതാണ്. സോ അതിൽ എത്രത്തോളം വാസ്തവമുണ്ട് എന്നതാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഞാനിതിന്റെ ആ ഒരു വീഡിയോ പലതവണ പ്ലേ ചെയ്ത് നോക്കി. ശരിക്കും ജാൻമണി ഇതിനെ അങ്ങനെ അറിഞ്ഞുകൊണ്ട് തടഞ്ഞു നിർത്തുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റില്ല. പക്ഷെ ജാൻമണിയുടെ ബോഡിയുടെ വളരെ ക്ലോസ് ആയിട്ടാണ് ബോട്ടിൽ വന്ന് നിൽക്കുന്നത്. ഇത് ജസ്റ്റ് ഇവർ ഫ്ലിപ്പ് ചെയ്യുന്ന സമയത്ത് ഇത് കറക്റ്റായിട്ട് തന്നെ വന്ന് ലാൻഡ് ചെയ്യുന്നുണ്ട്. അതായത് ഇതിന് പിന്നെ മറ്റേ ആടി ആടിയൊന്നും അങ്ങനെ പോയി വീഴാൻ പോയിട്ട് പെട്ടെന്ന് ജാൻമണിയുടെ ബോഡിയിൽ തട്ടിയിട്ട് നിവർന്ന് നിൽക്കുന്നതല്ല, കറക്റ്റായിട്ട് വന്ന് വീഴുന്നുണ്ട്. പക്ഷെ ഒരു പ്രോബ്ലം എന്താന്ന് വെച്ചാൽ വളരെ ക്ലോസ് ജാൻമണി ഈ അവരുടെ ഡ്രസ്സ് ഇപ്പോൾ സാരിയാണ് ഉടുത്തിരിക്കുന്നത്, അതിനോട് വളരെ ചേർന്നാണ് ഇത് വന്ന് നിൽക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് കാണുന്ന ഒരാൾക്ക് ഇവരതിനെ തട്ടി നിർത്തിയതായി തോന്നാം. രണ്ടാമതൊരു പക്ഷേ ഇത് വീഴാൻ പോയിരുന്നെങ്കിൽ ജാൻമണി തട്ടി നിർത്തുമായിരുന്നു എന്ന് അവരുടെ ബോഡി ലാംഗ്വേജ് കണ്ടാൽ നമുക്ക് മനസ്സിലാവുകയും ചെയ്യും. അതുകൊണ്ടാണ് ഈ ഒരു ചോദ്യം അവരുടെ അടുത്ത് നേരിട്ട് പോയി നോറയൊക്കെ ചോദിക്കുമ്പോൾ ഒന്ന് പരുങ്ങലിലാവുന്നുണ്ട് അവര്. പക്ഷേ ഇത് സത്യത്തിൽ അവരിത് പിടിച്ചു നിർത്തിയതോ അല്ലെങ്കിൽ തടഞ്ഞു നിർത്തിയതോ ഒന്നുമല്ല, അവരുടെ ബോഡിയോട് തൊട്ടടുത്ത് എന്നത് ലാൻഡ് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ അതിൽ പോയി തട്ടിയിട്ട് നിവർന്ന് നിന്നതല്ല. വീഡിയോയിൽ കാണുമ്പോൾ അങ്ങനെയാണ് തോന്നുന്നത്. പക്ഷെ ആർക്കെങ്കിലും ഇത് അവർ തടഞ്ഞു നിർത്തിയതായിട്ട് തോന്നിയാൽ അവിടെ നിൽക്കുന്ന സമയത്ത് പ്രത്യേകിച്ച് അവരെ തെറ്റു പറയാൻ പറ്റില്ല. കാരണം അത്രയും ക്ലോസ് ആയിട്ടാണ് ഇത് സംഭവിക്കുന്നത്. ജാൻമണി ചീറ്റ് ചെയ്തു എന്നാണ് അവിടെ പലരും ഇക്കാര്യത്തിൽ വിചാരിച്ചിരിക്കുന്നത്. ചിലപ്പോൾ അങ്ങനെ തടഞ്ഞു നിർത്താൻ അല്ലെങ്കിൽ തട്ടി നിർത്താനുള്ള ഒരു ഇന്റൻഷൻ ജാൻമണിക്ക് ഉണ്ടാവുകയും ചെയ്തിരിക്കാം. പക്ഷെ ഇതിൽ അവരങ്ങനെ ചെയ്തു എന്ന് കാണുന്നില്ല ഞാൻ നോക്കിയിട്ട്. ഇനി എപ്പിസോഡ് വരുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ ക്ലിയർ ആയിട്ട് നോക്കാം. ലൈവിലെ വീഡിയോ ഫുട്ടേജിനകത്ത് നോക്കുമ്പോൾ അങ്ങനെ അവർ അറിഞ്ഞുകൊണ്ട് അങ്ങനെ തട്ടി നിർത്തുന്നതായിട്ട് കാണുന്നില്ല. അവരുടെ ബോഡിയോട് ക്ലോസ് ആയിട്ട് ഇത് വന്ന് ലാൻഡ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. എന്തായാലും നമുക്ക് നോക്കാം. ഇപ്പൊ എനിക്ക് തോന്നുന്നത് അവരങ്ങനെ ചീറ്റ് ചെയ്തിട്ടില്ല എന്നാണ്. നമുക്ക് എന്തായാലും എപ്പിസോഡിൽ കുറച്ചും കൂടെ ഒരു ക്ലാരിറ്റി വരുമെന്ന് തോന്നുന്നു. നിങ്ങൾ ലൈവ് കണ്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. അത് ശരിക്കും അവരത് തടഞ്ഞു നിർത്തുന്നുണ്ട്. ഞാൻ എത്ര നോക്കിയിട്ട് എനിക്ക് അങ്ങനെ മനസ്സിലാവുന്നില്ല തടഞ്ഞു നിർത്തുന്നതായിട്ട്. അവർ ബോഡിയുടെ വളരെ അടുത്ത് വന്നങ്ങ് നിൽക്കുന്നു എന്ന് മാത്രമേ എനിക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുള്ളൂ. സോ അറിയാവുന്നവരൊന്ന് കമന്റ് ചെയ്യണേ.